അമേരിക്കൻ രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന ന്യൂയോർക്ക് നഗരത്തിന്റെ മേയർ തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് സ്ഥാനാർത്ഥി സോഹ്റാൻ മംദാനിക്ക് ചരിത്ര വിജയം. മുൻ ഗവർണർ ആൻഡ്രൂ കോമോ, റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി കർട്ടിസ് സ്ലീവ എന്നിവരെ ബഹുദൂരം പിന്നിലാക്കിയാണ് ഈ 34-കാരനായ യുവ നേതാവ് അമേരിക്കയുടെ സാമ്പത്തിക തലസ്ഥാനത്തിന്റെ അമരത്തേക്ക് എത്തുന്നത്. വെറുമൊരു തിരഞ്ഞെടുപ്പ് വിജയത്തിനപ്പുറം അമേരിക്കയിലെ വലതുപക്ഷ രാഷ്ട്രീയത്തിനും മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനേറ്റ കനത്ത പ്രഹരം കൂടിയാണ് സോഹ്റാന്റെ വിജയം. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലുടനീളം സൊഹ്റാനെതിരെ വ്യക്തിപരമായ അധിക്ഷേപങ്ങളും ഭീഷണികളുമായി രംഗത്തുണ്ടായിരുന്ന ട്രംപിന്റെ എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ചാണ് ന്യൂയോർക്കിലെ ജനത തങ്ങളുടെ പുതിയ നായകനെ തിരഞ്ഞെടുത്തത്. Zohran Mamdani വിജയിച്ചാൽ ന്യൂയോർക്കിലുള്ള ഫെഡറൽ ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കുമെന്നായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ പ്രധാന ഭീഷണി. മംദാനിയെ ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന് മുദ്രകുത്തി അദ്ദേഹത്തിന്റെ പുരോഗമനപരമായ ആശയങ്ങളെ താറടിക്കാനും ട്രംപ് ശ്രമിച്ചിരുന്നു. എന്നാൽ ഇത്തരം വില കുറഞ്ഞ തന്ത്രങ്ങൾക്കും ഭീഷണികൾക്കും ന്യൂയോർക്കിലെ പ്രബുദ്ധരായ വോട്ടർമാർ ചെവി കൊടുത്തിട്ടില്ല. ആൻഡ്രൂ കോമയ്ക്ക് പരസ്യമായിട്ട് പിന്തുണ പ്രഖ്യാപിച്ച ട്രംപിന്റെ നീക്കങ്ങൾക്കും കനത്ത തിരിച്ചടിയാണ് ഫലം നൽകിയത്. ഒരു ജനാധിപത്യ നഗരത്തിലെ ജനങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ ഫണ്ട് തടയുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അട്ടിമറിക്കാൻ ശ്രമിച്ച ട്രംപിന്റെ ഫാസിസ്റ്റ് ശൈലിക്കുള്ള മറുപടി കൂടിയാണ് ഓരോ വോട്ടുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. കൂടാതെ സൊഹ്റാന്റെ വിജയം ട്രംപിന്റെ രാഷ്ട്രീയ സ്വാധീനത്തിന് ഇടിവ് സംഭവിക്കുന്നതിന്റെ വ്യക്തമായ സൂചന കൂടിയാണ്. സൊഹ്റാൻ മംദാനിയുടെ വിജയം ഇന്ത്യക്കാർക്കും അഭിമാനിക്കാവുന്ന ഒന്നാണ്. കാരണം അദ്ദേഹത്തിന്റെ വേരുകൾ ഇന്ത്യയിലേക്കാണ് നീളുന്നത്. ഉഗാണ്ടയിലെ കമ്പാലയിലാണ് ജനിച്ചതെങ്കിലും സൊഹ്റാന്റെ അമ്മ വിഖ്യാത ഇന്ത്യൻ ചലച്ചിത്ര സംവിധായിക മീര നായരാണ്. ഇന്ത്യൻ സംസ്ഥാനമായ ഒഡീഷയിലെ റൂർക്കേലയിലാണ് മീര നായർ ജനിച്ചത്. പിതാവ് പ്രശസ്ത അക്കാഡമിക് പണ്ഡിതനായ മെഹ്മൂദ് മംദാനിയാണ്. 7-ാമത്തെ വയസ്സിലാണ് സൊഹ്റാൻ കുടുംബത്തോടൊപ്പം ന്യൂയോർക്കിലേക്ക് കുടിയേറുന്നത്. ഒരു കൂടിയേറ്റക്കാരനായി അമേരിക്കയിലെത്തി പ്രതിസന്ധികളെ അതിജീവിച്ച് ഇന്ന് ആ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഒന്നിന്റെ തലപ്പത്തേക്ക് എത്തുമ്പോൾ അത് ലോകമെമ്പാടുമുള്ള കുടിയേറ്റ സമൂഹത്തിന് നൽകുന്ന പ്രതീക്ഷ ചെറുതൊന്നുമല്ല. ന്യൂയോർക്കിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ മുസ്ലിം മേയറും ആദ്യത്തെ ദക്ഷിണേന്ത്യൻ മേയറുമാണ് സൊഹ്റാൻ. ഒരു നൂറ്റാണ്ടിനിടയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന ബഹുമതിയും ഈ 34-കാരന് സ്വന്തമാണ്. അമേരിക്കൻ മുഖ്യധാര രാഷ്ട്രീയത്തിൽ അധികമാരും സംസാരിക്കാൻ ധൈര്യപ്പെടാത്ത വിഷയമാണ് ഈ പറയുന്ന ഇസ്രയേൽ പാലസ്തീൻ സംഘർഷം. എന്നാൽ Zohran Mamdani തന്റെ നിലപാടുകൾ ഉറക്കെ പ്രഖ്യാപിക്കാൻ ഒരിക്കലും മടിച്ചിട്ടില്ല. കോളേജ് പഠനകാലത്ത് Students for Justice in Palestine എന്ന സംഘടനയുടെ സ്ഥാപക അംഗമായിരുന്നു അദ്ദേഹം. പാലസ്തീൻ ജനതയുടെ ആവശ്യങ്ങൾക്കായി ശബ്ദമുയർത്തിയതിന്റെ പേരിൽ പ്രചാരണത്തിലുടനീളം അദ്ദേഹം കടുത്ത വിമർശനങ്ങളാണ് നേരിട്ടത്. എന്നാൽ ഈ വിമർശനങ്ങളെ എല്ലാം അതിജീവിച്ചുകൊണ്ട് തന്റെ മാനുഷികമായ നിലപാടുകളിൽ ഉറച്ചുനിന്ന സൊഹ്റാനെ ന്യൂയോർക്കിലെ യുവജനങ്ങളും പുരോഗമനവാദികളും ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരുന്നു. ന്യൂയോർക്കിന് നൽകിയ സോഷ്യലിസ്റ്റ് വാഗ്ദാനങ്ങൾ എന്തെല്ലാമാണെന്ന് ചോദിച്ചാൽ എന്തുകൊണ്ടാണ് സൊഹ്റാൻ മംദാനിയെ ജനങ്ങൾ ഹൃദയത്തിലേറ്റിയത് എന്ന ചോദ്യത്തിന് ഉത്തരം അദ്ദേഹത്തിന്റെ പ്രചാരണ വാഗ്ദാനങ്ങളിലുണ്ട്. അമേരിക്കയിലെ ഏറ്റവും ജീവിത ചെലവേറിയ നഗരത്തെ സാധാരണക്കാർക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരിടമാക്കി മാറ്റുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്ന്. മറ്റൊന്ന്, നഗരത്തിലെ ബസ് യാത്രകൾ പൂർണ്ണമായും സൗജന്യമാക്കും. സാധാരണക്കാർക്ക് താങ്ങാനാവാത്ത വിധം കുതിച്ചുയരുന്ന വീട്ടുവാടക നിയന്ത്രിക്കാൻ റെന്റ് സ്റ്റെബിലൈസ്ഡ് അപ്പാർട്ട്മെന്റുകളുടെ വാടക മരവിപ്പിക്കും. എല്ലാ കുട്ടികൾക്കും സൗജന്യവും ഗുണമേന്മയുള്ളതുമായ ശിശുപരിപാലനം ഉറപ്പാക്കും. വൻകിട സൂപ്പർമാർക്കറ്റുകളുടെ ചൂഷണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ ഓരോ കേന്ദ്രങ്ങളിലും നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പലചരക്ക് കടകൾ ആരംഭിക്കും. ഈ പദ്ധതികൾക്ക് ആവശ്യമായിട്ടുള്ള പണം കണ്ടെത്തുന്നത് വൻകിട കോർപ്പറേറ്റുകളിൽ നിന്നും അതിസമ്പന്നരിൽ നിന്നും ഉയർന്ന നികുതി ഈടാക്കിക്കൊണ്ടായിരിക്കും എന്നിങ്ങനെയുള്ളതൊക്കെ ആയിരുന്നു അദ്ദേഹം വോട്ടർമാർക്ക് മുൻപിൽ വെച്ച വാഗ്ദാനങ്ങൾ എന്ന് പറയുന്നത്. ട്രംപിനെ പോലുള്ളവർ കമ്മ്യൂണിസ്റ്റ് എന്ന് ആക്ഷേപിച്ച ഈ പദ്ധതികളെയാണ് ന്യൂയോർക്കിലെ ജനങ്ങൾ സ്വീകരിച്ചത്. ഇത് കേവലം തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളല്ല, മറിച്ച് ഒരു നഗരം എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ചുള്ള ഒരു സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടാണ്. ജനങ്ങളുടെ ക്ഷേമത്തിന് പ്രാധാന്യം നൽകുന്ന, അസമത്വം കുറയ്ക്കുന്ന ഒരു നഗരം. ഈ ആശയങ്ങളെയാണ് Zohran പ്രതിനിധീകരിക്കുന്നത്. Zohran mamdaniയുടെ വിജയം ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ച ഒന്നല്ല. സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ടാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ തന്റേതായ ഇടം കണ്ടെത്തിയത്. വീട് ജപ്തി ഭീഷണി നേരിടുന്നവരെ സഹായിക്കുന്ന ഒരു ഹൗസിംഗ് കൗൺസിലർ ആയാണ് അദ്ദേഹം പൊതുപ്രവർത്തനം ആരംഭിച്ചത്. ക്വീൻസിലെ സാധാരണക്കാരായ വീട്ടുടമകളെ കുത്തക ബാങ്കുകളുടെ ചൂഷണത്തിൽ നിന്ന് രക്ഷിക്കാൻ അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ അദ്ദേഹത്തെ ജനകീയനാക്കി മാറ്റി. പിന്നീട് സ്റ്റേറ്റ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഡെമോക്രാറ്റിക് പ്രൈമറിയിൽ മത്സരിക്കാൻ എത്തുമ്പോൾ അതികായകനായ മുൻ ഗവർണർ ആൻഡ്രൂ കോമയായിരുന്നു അദ്ദേഹത്തിന്റെ എതിരാളി. എന്നാൽ ജനകീയ പിന്തുണയോടെ കോമയെ അട്ടിമറിച്ചുകൊണ്ട് അദ്ദേഹം സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചു. Zohran mamdaniയുടെ വിജയം അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഒരു പുതിയ അധ്യായമാണ്. കുടിയേറ്റവും വർണ്ണവൈവിധ്യവും പുരോഗമന രാഷ്ട്രീയവും ചേരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റത്തിന്റെ തുടക്കമാണ് ന്യൂയോർക്കിൽ നിന്ന് മുഴങ്ങുന്നത്.